ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ബൈക്കിലോ സ്കൂട്ടറിലൊക്കെ സാധനങ്ങൾ സീറ്റിൽ വെച്ച് കെട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഹുക്കിലൊരു കെട്ട് കെട്ടും, പെട്ടെന്ന് അഴിച്ചെടുക്കാൻ പറ്റുന്നൊരു കെട്ട്. അപ്പോൾ എങ്ങനെ കെട്ടുക നോക്കാം. അപ്പോൾ നമ്മൾ റോപ്പ് ഇതേപോലെ ആ ഹുക്കിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് എൻഡ് കുറച്ച് നീളത്തിൽ വലിക്കുക. എന്നിട്ട് അതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ അതിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ചൊന്ന് വലിച്ചിട്ട് ഇവിടെ വലിച്ച് ടൈറ്റാക്കുക. ഇനി കയറിൻ്റെ എൻഡ് ഇതേപോലെ അങ്ങനെ മടക്കി വെച്ചിട്ട് ഈ ലൂപ്പിനുള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കുക. എന്നിട്ട് വലിയ കയറ് വലിക്കുക. അതാണ് കെട്ട്. നമുക്ക് ഇതിനോട് ടൈറ്റാക്കി വെക്കണമെങ്കിൽ ഇങ്ങോട്ട് നീക്കി വെച്ചാൽ മതി. ഓക്കെ, ഇപ്പോൾ ഇതെങ്ങനെ വലിച്ചാലും ഈ കെട്ടഴിയില്ല. നമുക്കിനി സീറ്റിലൊക്കെ സാധനങ്ങൾ വെച്ച് ടൈറ്റാക്കി കെട്ടാം. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് ഈ കയറിൻ്റെ എൻഡ് ഭാഗം വലിച്ചാൽ കെട്ട് സിമ്പിളായിട്ട് അഴിയുകയും ചെയ്യും. ഓക്കെ, ഒന്നുകൂടി നോക്കാം. ഇതേപോലെ നമ്മൾ റോപ്പ് കൊണ്ട് എടുത്തിട്ട് ഇവിടെ അങ്ങനെ ടെസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഈ വലിയ കയറിൻ്റെ ഭാഗം ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ചൊന്ന് വലിച്ചിട്ട് ഇവിടെ വലിച്ച് ടൈറ്റാക്കുക. എന്നിട്ട് ഇവിടെ ഇത് മടക്കി വെച്ചിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് വലിയ കയറ് വലിച്ചാൽ ഇതാണ് ആ കെട്ട്. ഓക്കെ, ആവശ്യം കഴിഞ്ഞിട്ട് കയറിൻ്റെ എൻഡ് വലിച്ചാൽ കെട്ട് സിമ്പിളായിട്ട് അഴിയുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.